India സഖ്യത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്ന രീതിയിൽ അതൃപ്തിയുണ്ടെന്ന് C P I general secretary D Raja. Seat വിഭജനത്തിൽ ഇടതു പാർട്ടികൾക്ക് അർഹമായ പരിഗണന ലഭിക്കണം. ഇടതു പാർട്ടികളെ ഒഴിവാക്കാനോ പാർശ്വവൽക്കരിക്കാനോ കഴിയില്ലെന്നും കോൺഗ്രസ് ആത്മപരിശോധന നടത്തണമെന്നും രാജ പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ തമ്മിൽ പരസ്പരം വിശ്വാസക്കുറവുണ്ടെന്നും ഡി രാജ തുറന്നടിച്ചു. സി പി ഐ ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് വേണ്ടത്ര പരിഗണന നൽകാത്തത് പരസ്പര ബഹുമാനക്കുറവാണ് സൂചിപ്പിക്കുന്നതെന്നും ഡി രാജ വിമർശിച്ചു. ബി ജെ പിയെ പ്രതിരോധിക്കാനാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചതെങ്കിലും ഇക്കാര്യങ്ങൾ കൊണ്ട് ജാർഖണ്ഡിൽ സി പി ഐയും സി പി ഐ എമ്മും ഇന്ത്യ സഖ്യത്തിലായിരുന്നില്ല മത്സരിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സീറ്റ് വിഭജന ചർച്ചകൾ വരുമ്പോൾ വലിയ പാർട്ടികൾ സ്വയം തീരുമാനങ്ങൾ എടുക്കുന്നു. ഹരിയാനയിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും പാർട്ടികളോട് കോൺഗ്രസ് പെരുമാറിയ രീതി ശരിയല്ല. ഇത് ഒഴിവാക്കേണ്ടതാണ്. സി പി ഐ തങ്ങളുടെ അതൃപ്തി കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ ഹരിയാനയിൽ ഉൾപ്പെടെ കോൺഗ്രസ് നേരിട്ട തിരിച്ചടി ചൂണ്ടിക്കാട്ടി ഡി രാജ ശക്തമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. ഹരിയാനയിൽ ഉൾപ്പെടെ ഇന്ത്യ സഖ്യം ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ ബി ജെ പി അധികാരം നേടുന്ന സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. മുന്നണിയിലെ പ്രധാന കക്ഷിയെന്ന നിലയിൽ കോൺഗ്രസ് ആത്മപരിശോധന നടത്തണമെന്നും ഡി രാജ കൂട്ടിച്ചേർത്തു. ബി ജെ പിയെയും ആർ എസ് എസിനെയും നേരിടാനും നമ്മുടെ ഭരണഘടനയുടെ മൂല്യങ്ങൾ സംരക്ഷിക്കാനുമാണ് സഖ്യം രൂപീകരിച്ചത്. എന്നാൽ വിശാലാടിസ്ഥാനത്തിലുള്ള സഖ്യം രൂപീകരിച്ചതിനു ശേഷമുള്ള നിർവഹണ ഭാഗം സുഗമമായിരുന്നില്ല. പരസ്പര ബഹുമാനമില്ലായ്മ, പ്രത്യയശാസ്ത്രപരമായ വിയോജിപ്പ് എന്നിവ സഖ്യത്തെ ദുർബലപ്പെടുത്തിയെന്നും ഡി രാജ പറഞ്ഞു. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.